മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സോനം വാങ് ചുക്, നമ്മുടെ ജൻസി പ്രക്ഷോഭത്തിൻ്റെ നായകനെ രാജ്യസുരക്ഷയുടെ പേരിൽ രാജ്യസുരക്ഷാ നിയമമനുസരിച്ച് ഇപ്പോൾ ജയിലിലടച്ചിരിക്കുകയാണല്ലോ. അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണോ ഒരു ഭീകരവാദിയാണോ? അദ്ദേഹത്തിൻ്റെ സമരമാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഗാന്ധിജിയുടെ സമരമാർഗം മാതിരി അഹിംസ, അതായത് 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 നിരാഹാര സമരമായിരുന്നു. ഒരു നിരാഹാര സമരം നടത്തി ഈ കൊണ്ടിരിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, അതേപോലെ മാഗ്സസെ അവാർഡൊക്കെ നേടിയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായി കരുതുന്ന അദ്ദേഹം എങ്ങനെ ഒരു രാജ്യദ്രോഹിയാവും അല്ലെങ്കിൽ ഒരു ഭീകരവാദിയാവും? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരെ ഏതെങ്കിലും ഒക്കെ നിയമത്തിൻ്റെ പേരിൽ, രാജ്യസുരക്ഷയുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക, ഇതാണ് ഇതാണോ ജനാധിപത്യത്തിലെ പൗരധർമ്മത്തിൻ്റെ രീതി? ഓരോ ജനാധിപത്യ വിശ്വാസികളും അവരുടെ പൗരധർമ്മം നിറവേറ്റപ്പെടേണ്ടത്. അതനുസരിച്ച് ഒരു ഒരു ജനാധിപത്യ രാജ്യത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്ന ഒരാൾ ഇങ്ങനെ രാജ്യദ്രോഹക്കുറ്റം ഒക്കെ ചുമത്തി ജനങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് വാ മൂടി കെട്ടുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമോ അതെയോ ഇത് ഏകാധിപത്യമോ? സുഹൃത്തുക്കളെ, ലഡാക്കിലെ ജൻസി പ്രക്ഷോഭം മോഡൽ പ്രക്ഷോഭം ഗവൺമെൻറ്റിൻ്റെ ഉറക്കം കെടുത്തി. ഇതേപോലെയുള്ള പ്രക്ഷോഭങ്ങൾ സംസ്ഥാനങ്ങളിൽ ഉടലെടുക്കുന്നത് ഗവൺമെൻറ്റിനെ ഭീതിയിലാഴ്ത്തി. അതിനാൽ ജനാധിപത്യമല്ലാത്ത രീതിയിൽ കൂടെ പ്രക്ഷോ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ കാരണക്കാരൻ എന്നും പറഞ്ഞ് ആരോപിച്ച് അദ്ദേഹത്തെ രാജ്യസുരക്ഷാ നിയമത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിരിക്കുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തൻ്റെ ഉപവാസ നിരാഹാര സമരം അവസാനിപ്പിച്ച് സമര സമരത്തിൽ നിന്ന് ആളുകൾ പിന്തിരിയണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന് ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് സമരം അവസാനിപ്പിക്കാനുള്ള മാർഗമാണ് അദ്ദേഹം നോക്കിയത്. ജനങ്ങൾ അവർക്ക് അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്വയംഭരണാവകാശം, അവർ സ്വയംഭര ഭരണാവകാശം ആവശ്യപ്പെടുന്നു. സ്വയംഭരണാവകാശവും അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ സംസ്കാരം ആചാരങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ലഡാക്ക് ജനതകൾ അവർ അതിനാണ് അവർ സമരം ചെയ്തത്. ഗവൺമെൻറ്റിന് അതിർത്തി പ്രദേശമാവുകയും ഇത് മൂന്ന് രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമായ ഈ ലഡാക്ക് ഏരിയ പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു അതിർത്തി പ്രദേശമായതുകൊണ്ട് ഗവൺമെൻറ്റിന് എത്രയും പെട്ടെന്ന് സ്വയംഭരണാവകാശമൊന്നും കൊടുക്കുവാൻ സാധിക്കുകയില്ല. അതേപോലെ അവർക്ക് ആർട്ടിക്കിൾ സിക്സ് അനുസരിച്ച് ഉള്ള ഗ്രാമീണ പദവിയും കൊടുക്കുവാൻ ഗവൺമെൻറ് മടിക്കുന്നു.
ഷെഡ്യൂൾ സിക്സ് അനുസരിച്ചുള്ള.
പക്ഷേ ഈ ഗ്രാമീണ ജനതയാണ് നമ്മുടെ സൈന്യത്തിനും ഒക്കെ വേണ്ടുന്ന സഹായം ലഡാക്കിലും കാർഗിലിലും ഒക്കെ ചെയ്തു കൊടുക്കുന്നത്. ഈ നുഴഞ്ഞുകയറ്റക്കാരെയും ഭീകരവാദികളെയും കണ്ടുപിടിച്ച് ഇൻഫോമറായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ ഗ്രാമീണ ജനതയാണ്. അല്ലാതെ ഗ്രാമീണ ജനതയുടെ സഹായം കൂടാതെ അവരെ വെറുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിന് ഈ അതിർത്തി പ്രദേശങ്ങളിൽ വർത്തിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ കണ്ടെത്തുന്നത് ആട് മേയ്ക്കാൻ പോകുന്ന ഗ്രാമീണരും വിറക് വെട്ടാനും അങ്ങനെ ഗ്രാമത്തിലുള്ള ജനങ്ങളാണ് നമ്മുടെ ഫോഴ്സിനെ അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടിട്ട് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിനെ, അദ്ദേഹം ഫ്രീഡം ഫൈറ്ററാണ്, അദ്ദേഹം പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ടും ജീവിതകാലം മുഴുവനും അധ്വാനിച്ച, ജീവിതകാലം മുഴുവനും പ്രവർത്തിച്ച ഒരു ശാസ്ത്രജ്ഞനായ പരിസ്ഥിതി പ്രവർത്തകനാണ്. ഒരു പല പല യു എൻ അവാർഡുകളും ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള പഠന ശിബിരത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം പാകിസ്ഥാനിൽ പോയത്. പാകിസ്ഥാനിൽ പോകുന്നവരും മറ്റുള്ള രാജ്യത്ത് പോകുന്നവരെല്ലാവരും ടെററിസ്റ്റുകളാകും. നമ്മുടെ പ്രധാനമന്ത്രിമാരും വാജ്പേയിയും മോഡിജിയും മൻമോഹൻ സിംഗും ഇവരെല്ലാവരും പാകിസ്ഥാനിലെല്ലാവരും പോയിട്ടില്ല. ഇവരൊക്കെ ടെററിസ്റ്റുകളാണോ അല്ലെങ്കിൽ ഇവർ രാജ്യദ്രോഹികളാണോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ പോയി അല്ലെ I S I ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് തെളിവ് വേണ്ടേ? ഇതൊന്നുമില്ലാതെ ഒരു പരിസ്ഥിതി പ്രവർത്തനം പിടിച്ച് അന്യായമായി ജയിലിൽ വെക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണ്. നമ്മുടെ മോഡിജി രണ്ടായിരത്തി പതിനാലിൽ നവാസ് ഷെരീഫിൻ്റെ മോളുടെ കല്യാണത്തിന് അവിടെ പോയി. അതേപോലെ എല്ലാ പ്രധാനമന്ത്രിമാരും പാകിസ്ഥാൻ അയൽ രാജ്യമാണ് പോകാറുണ്ട്. അങ്ങനെ ഏതെല്ലാം രാജ്യത്തിൽ കൂടെ പോകുന്നു. അതേപോലെ തന്നെ നമ്മളുടെ സൗഹൃദപരമായ സൗഹൃദപരമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നില്ലേ? അവരെല്ലാവരും രാജ്യദ്രോഹികളും ഭീകരവാദികളുമാണ്. അതിനാൽ സോനം വാങ്ചുക്ക് ഒരു രാജ്യസ്നേഹിയാണ്, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ റിലീസ് ചെയ്ത് ചെയ്യണം, ജയിൽ വിമുക്തനാക്കണം അദ്ദേഹം എന്നാണ് അവിടുത്തെ ലഡാക്കിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്നാലേ ഞങ്ങൾ ഒരു ചർച്ചയ്ക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗവൺമെൻറ് വൻകിട കോർപ്പറേറ്റുകളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പരിസ്ഥിതി ഒന്നും നോക്കാതെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ വെറുതെ ഓരോ പദ്ധതിയുടെ പേരും പറഞ്ഞ് എഴുതി കൊടുത്ത് അതിൽ നിന്ന് അതിൽ നിന്ന് ഉദ്യോഗസ്ഥ പ്രമുഖരും പൊളിറ്റിക്കൽ പാർട്ടി രാഷ്ട്രീയ പ്രമുഖരും കൈക്കൂലി മേടിച്ചു കൊണ്ടിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ രീതിയിലുള്ള വികസന പ്രവർത്തനമാണ് ഈ മാതിരിയുള്ള പ്രക്ഷോഭങ്ങൾക്കുള്ള മുഖ്യ കാരണം. ഏത് സമയം പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ ആ നാടിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ പ്രകൃതിക്ക് മാറ്റം വരുത്താതെയുള്ള വികസനമാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാതെ വികസനമെന്ന് പറഞ്ഞ് കോൺക്രീറ്റ് കെട്ടിടങ്ങളും പരിസ്ഥിതി തകർത്തുകൊണ്ടിട്ടുള്ള ക്വാറികളും മൈനിങ്ങുകളും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുകയില്ല. ഇവിടെയാണ് ഈ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ മൂലകാരണം. ഈ മൾട്ടിനാഷണൽ മാഫിയകൾ ഒന്നോ രണ്ടോ മൂന്നോ പേര് രാജ്യത്തിൻ്റെ പത്ത് ശതമാനം തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ദരിദ്രരാണ്. പത്ത് ശതമാനം ആളുകളുടെ കയ്യിലാണ് ഈ സമ്പത്ത് മുഴുവനും കുമിഞ്ഞുകൂടുന്നത്. അവർ സുഖലോലുപര അവർ സുഖലോലുപരായി രാഷ്ട്രീയ മേലാളന്മാരുമായി കൂട്ടുചേർന്ന് അവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? പാവപ്പെട്ട ജനങ്ങൾക്കും അധ്വാനിക്കുന്ന ജനവർഗത്തിനും ജീവിക്കണ്ടേ? അവരുടെ കാര്യങ്ങൾ നടക്കണ്ടേ? ഇത് ഒരു അങ്ങനെയുള്ള കോർപ്പറേറ്റ് പുരോഗതി, കോർപ്പറേറ്റുകൾ കൈയടക്കുന്ന ഇത് ശരിയായ പുരോഗതിയല്ല. ഇതാണ് മൈനിങ്ങും മൈനി വൻകിട മുതലാളികൾക്ക് വേണ്ടി കച്ചവട ലാഭം മാത്രം നോക്കിക്കൊണ്ട് സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്ത് കൊള്ളയടിക്കുക, വനസമ്പത്ത് കൊള്ളയടിക്കുക, മൈനിങ് നടത്തുക, ഖനനം നടത്തുക, ഇപ്രകാരമുള്ള വികസനമാണ് അധികവും വലിയ ഉദ്യോഗസ്ഥ ലോബികളും മിക്ക ഗവൺമെൻറ്റുകളും ചെയ്യുന്നത്. അതിനാൽ രാജ്യസ്നേഹിയും രാജ്യത്തിനു രാജ്യത്തിൻ്റെ പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനുമായ സോനം വാങ്ചുക്കിനെ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് വിട്ട് വിട്ടയക്കുകയും ഗവൺമെൻറ് അവിടുത്തെ ലോക്കൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് നമ്മുടെ ആർമിക്കും ഫോഴ്സിനും ഹെൽപ്പ് ചെയ്യുന്ന അവർക്ക് പ്രകൃതിദത്തമായ, അതായത് പരിസ്ഥിതിനെ കണക്കിലെടുത്തിട്ടുള്ള വികസനമാണ് അവിടെ വേണ്ടത്. കച്ചവട മുതലാളിമാർക്ക് വേണ്ടി കൊള്ളലാഭം കൊയ്യുന്നതിന് വേണ്ടി രാജ്യം മിസ്യൂസ് ചെയ്യപ്പെടാ ചെയ്യാതിരിക്കുക. നന്ദി സുഹൃത്തുക്കളെ. Thank you very much. I am Captain Grand Master Shaji Mathew out. Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. Thank you.